ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bloom Tales Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ Newyear ഒക്കെ ആയല്ലോ, എല്ലാവർക്കും ആദ്യമേ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു Newyear ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പന്ത്രണ്ട് variety Plants, ഹാങ്ങിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ. എല്ലാം ജെഫിയിലുള്ള പന്ത്രണ്ട് തരത്തിലുള്ള പ്ലാന്റ്സുകളുടെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് പ്ലാന്റ്സുകളും നമ്മൾ കോംബോ ഓഫറിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. സിംഗിൾ പ്ലാന്റായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഓരോ വെറൈറ്റീൻ്റെയും വില നമ്മൾ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ ഏത് പ്ലാന്റാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ അതിൻ്റെ സിംഗിളായിട്ടും തരും, അല്ലെങ്കിൽ കോംബോ ഓഫറിലൂടെ ഈ പന്ത്രണ്ട് വെറൈറ്റി പ്ലാന്റ്സും തരുന്നതായിരിക്കും. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കണ്ടത് നമ്മുടെ ഈ ഇതിലെ കുറച്ച് പ്ലാന്റ്സിൻ്റെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള മദർ പ്ലാന്റിൻ്റെ വീഡിയോസാണ് കേട്ടോ. അപ്പം അതേപോലെയായിരിക്കും ഈ ലിപ്സ്റ്റിക്ക്, ബേബി സൺറോസ്, ഇതെല്ലാം മില്യൺസ് ഓഫ് ഹേർട്ട്, ഇതെല്ലാം വളർന്നു വരുമ്പോൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഓരോ പ്ലാന്റ് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വിലയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഈ പ്ലാന്റിൻ്റെ പേര് ബേബി സൺറോസ്. ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതേപോലത്തെ ജിഫിയിലുള്ള നല്ല പ്ലാന്റ്സ് ആണ്. അതിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ബേബി സൺറോസിൻ്റെ ഗ്രീന്, ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റ്സിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. റൂട്ടൊക്കെ നല്ലതായിട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എപ്പീഷ്യ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജെഫിയിലുള്ള ഈ പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് എപ്പീഷ്യൻ്റെ തന്നെ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ എപ്പീഷ്യൻ്റെ ഗ്രീൻ ആണോ ആ റോസ് പോലത്തെ കളറാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്ലാന്റായിട്ടാണ് കൂട്ടിയിരിക്കുന്നത്. ഇതിന് മുപ്പത് രൂപ തന്നെയാണ്. രണ്ട് എപ്പീഷ്യയ്ക്ക് മുപ്പത് തന്നെയാണ് വരുന്നത്. ഇത് പെൻസിൽ ക്യാറ്റസ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് വില വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ പേര് വാണ്ടറിഞ്ചോ നാനോക്ക്. അപ്പോൾ ജെഫിയിലുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് വാണ്ടറിഞ്ചോ നാനോക്കിൻ്റെ വേരിക്കേറ്റഡ് പ്ലാന്റ് ആണ്. അപ്പം ഈ പ്ലാന്റിനും നമുക്ക് വില വരുന്നത് മുപ്പത് രൂപയാണ്. ഇത്രയും നേരം കാണിച്ച എല്ലാ പ്ലാന്റ്സിനും നമ്മൾ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ടൈഗർ ലിപ്സ്റ്റിക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ പച്ച ഫ്രണ്ടിൽ പച്ചയായിരിക്കും, അടിഭാഗത്ത് നമുക്ക് ഒരു പിങ്ക് കളറിൽ, വയലറ്റും അല്ല പിങ്കും അല്ലാത്തൊരു കളറിൽ വരുന്ന ഷെയ്ഡാണുള്ളത്. അപ്പം ഈ ടൈഗർ ലിപ്സ്റ്റിക്കിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ജിഫിയിലുള്ള ഇതേ വലുപ്പത്തിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ സെയിലിന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി കാണിക്കാൻ പോകുന്നത് ഡിസ്റ്റീരിയേൻ്റെ വേരിക്കേറ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഡിസ്റ്റീരിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അപ്പം ഇത് ഈ പ്ലാന്റിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഡിസ്റ്റീരിയയുടെ തന്നെ ഗ്രീൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ജിഫിയിലുള്ള ഈ പ്ലാന്റ്സിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇനി കാണിക്കുന്നത് റിപ്സാലിപ്സ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഇതേ വലുപ്പത്തിലുള്ള ഈ ജിഫിയിൽ വരുന്ന പ്ലാന്റ്സിന് വില വരുന്നത് അമ്പത് രൂപയാണ്. ഇത് കിഡ്നി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ജിഫിയിലുള്ള ഇതേപോലത്തെ പ്ലാന്റ്സിന് വില വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഈ പ്ലാന്റാണ് മില്യൺസ് ഓഫ് ഹേർട്ട് എന്നറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഹേർട്ടിൻ്റെ ആകൃതിയിലുള്ള ഇലകളാണ് ഇതിലുള്ളത്. അപ്പം എല്ലാ ഇലകളും, ഒത്തിരി ഇലകളുണ്ടാവും. അപ്പോൾ എല്ലാം ഹേർട്ടിൻ്റെ ആകൃതിയാണ്. അതുകൊണ്ടാണ് ഇതിന് മില്യൺസ് ഓഫ് ഹേർട്ട് എന്നുള്ള പേര് വന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്.
New Year കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ ഈ പന്ത്രണ്ട് variety Plants നമ്മൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കോംബോയിൽ ഇടുന്നത്. ഇനി സെപ്പറേറ്റ് സിംഗിൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ആ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഓരോ പ്ലാന്റ്സിൻ്റെയും വില നമ്മൾ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.